ഹലോ ഫ്രണ്ട്സ്, ORMA KITCHEN-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചുമയ്ക്കും ജലദോഷത്തിനുമൊക്കെ പറ്റിയ ഒരു മരുന്നായാലോ. പ്രത്യേകിച്ച് ചുമയ്ക്കാണ് ഈ മരുന്ന് നല്ലത്. ആദ്യം നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി എടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കൽക്കണ്ടവും ഉണക്കമുന്തിരിങ്ങയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ശേഷം നമുക്ക് ഇതുപോലെ പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഒരു സ്പൂൺ എടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മരുന്നാണിത്. ഇനി നമുക്കിതുപോലെ ഒരു ചെറിയ കുപ്പിയെടുത്ത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ കുറഞ്ഞ അളവിലാണ് ഞാനിവിടെ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുപ്പിയിൽ ഒന്ന് ഇളക്കി കുലുക്കി കൊടുക്കാം. ശേഷം ഒരു സ്പൂൺ എടുത്ത് നന്നായിട്ടൊന്ന് അമർത്തി വെച്ച് കൊടുക്കാം. ശേഷം അത് കുപ്പിയുടെ അടപ്പ് കൊണ്ട് ടൈറ്റായിട്ടൊന്ന് അടച്ചു കൊടുക്കണം. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. എൻ്റെ ഈ കൊച്ചു മരുന്ന് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.